വഖ്ഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികൾ സുപ്രീം കോടതി അല്പസമയത്തിനകം പരിഗണിക്കും. ഇന്നലെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കരുതെന്ന സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ ആവശ്യം കോടതി അംഗീകരിച്ചിരുന്നു. നിയമം സ്റ്റേ ചെയ്യാനും കോടതി തയ്യാറായില്ല. കേന്ദ്ര സർക്കാരിന് കൂടുതൽ കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ടെന്ന് സോളിസിറ്റർ ജനറൽ അറിയിച്ചതിനെ തുടർന്നാണ് ഇന്നത്തേക്ക് മാറ്റിയത്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനുണ്ട് ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സമയത്തിനകം തന്നെ കേസ് സുപ്രീം കോടതി പരിഗണിക്കും. ഇന്നലെ രണ്ട് മണിക്കൂറിലധികം നീണ്ടുനിന്ന വാദം ഈ കേസുമായി ബന്ധപ്പെട്ട് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിന് മുൻപാകെ നടന്നിരുന്നു. സുപ്രീം കോടതി ഒരു ഇടക്കാല ഉത്തരവ് ഈ വിഷയത്തിൽ പുറപ്പെടുവിക്കാം എന്ന് വ്യക്തമാക്കിയെങ്കിലും കൂടുതൽ കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അറിയിക്കാനുണ്ട്. വിശദമായ വാദം കേട്ടതിന് ശേഷമേ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാവൂ എന്ന സോളിസിറ്റർ ജനറലിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഈ കേസിൽ ഇന്ന് വീണ്ടും വാദം കേൾക്കാം എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അല്പസമയത്തിനകം തന്നെ ആ വാദം ആരംഭിക്കും. രണ്ടു മണിയോടുകൂടി വാദം ആരംഭിക്കും എന്നുള്ളതാണ് ആ കോടതി അറിയിച്ചിട്ടുള്ളത്. അതിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുക, ഒന്ന്, നിലവിൽ വഖഫായി പ്രഖ്യാപിച്ചിട്ടുള്ള ഭൂമിയിൽ ഈ പുതിയ നിയമ ഭേദഗതി ബാധിക്കരുത്. കൂടാതെ വഖഫ് ബോർഡിലും കൗൺസിലും അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങളിലായിരിക്കും ഒരു ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. അതിനപ്പുറത്തേക്ക് വഖഫ് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യുകയോ അത് പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന നടപടിയും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല, ഉണ്ടാകാനിടയില്ല എന്നുള്ളതാണ് നിയമ വിദഗ്ധരുൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം പാർലമെന്റ് പാസ്സാക്കുകയും രാഷ്ട്രപതി ഒപ്പുവെച്ചത് നിയമമായി മുൻപോട്ട് പോകുന്നു. അതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി ആ നിയമത്തിന്റെയും ആ ഭരണഘടന ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികളായതിനാൽ അതിന്റെ വിശദാംശങ്ങൾ സർക്കാരിൽ നിന്ന് ചോദിച്ചറിയുന്ന നടപടി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരുന്നു. ദൃശ്യ.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികളാണ് സുപ്രീം കോടതി അല്പസമയത്തിനകം പരിഗണിക്കുക.